നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന നിർദ്ദിഷ്ട ദേശീയപാത മരണപാതയാകുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ദേശീയപാതയിലെ അപകട മരണങ്ങളിൽ റോഡിൽ ചതഞ്ഞരഞ്ഞത് അഞ്ചോളം മനുഷ്യജീവനുകൾ. രാപ്പകൽ വ്യത്യാസമില്ലാതെ അപകടങ്ങൾ പതിവാവുകയാണ് ഈ പാതയിൽ. ദേശീയപാത 66 എന്ന് കേൾക്കുമ്പോൾ വാഹനയാത്രികർക്ക് പേടി സ്വപ്നമാണ്. അപകടങ്ങളിൽ പെടാതെ വീട്ടിൽ തിരിച്ചെത്തിയാൽ ഭാഗ്യം എന്ന് മാത്രം കരുതുന്നവരാണ് ഭൂരിഭാഗവും. സമീപകാലത്ത് അപകടങ്ങളിൽ കൂടുതലും വില്ലനാകുന്നത് ദേശീയപാത നിർമ്മാണ സാമഗ്രികൾ കൊണ്ട് തലങ്ങും വിലങ്ങും ഓടുന്ന ടോറസ് ലോറികളും റോഡിലെ കുഴികളുമാണ്. അടുത്തിടെയുണ്ടായ 3 അപകടങ്ങളിലും ജീവനെടുത്തത് ഈ ടോറസ് തന്നെ.
ഭൂരിഭാഗം അപകടങ്ങളും ഈ ടോറസും പണിക്കാർ വണ്ടികളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പം ഈ അടുത്തുണ്ടായിട്ടുള്ളത്. ഈ 2 മാസത്തിനുള്ളിൽ 5 ജീവൻ പൊലിഞ്ഞതും അതങ്ങനെ തന്നെ. അതിന് ശാശ്വതമായ പരിഹാരം നമുക്കുണ്ടാവണം.
ഇക്കഴിഞ്ഞ 25, 26 തീയതികളിൽ 2 ഇരുചക്രവാഹനയാത്രികർ മരിച്ചതാണ് ഒടുവിലത്തെ അപകടം. 25-ന് എടമുട്ടത്ത് മകനുമൊത്ത് സ്കൂട്ടറിൽ വരവെയാണ് വീട്ടമ്മ ടോറസ് കയറി കൊല്ലപ്പെടുന്നത്. റോഡിലെ കുഴിയിലകപ്പെട്ട സ്കൂട്ടർ തെന്നിമറയുകയും റോഡിലേക്ക് വീണ ഇവർ പുറകിൽ വരികയായിരുന്ന ടോറസിന് അടിയിൽപ്പെടുകയുമായിരുന്നു. തൊട്ടടുത്ത ദിവസം ബൈക്ക് യാത്രികനായ യുവാവായിരുന്നു ടോറസിനടിയിൽ ഞെരിഞ്ഞമർന്നത്. മുന്നിൽ പോയിരുന്ന കാറിൽ തട്ടിയ ബൈക്കിൽ നിന്ന് റോഡിലേക്ക് തെറിച്ച് വീണ യുവാവിന്റെ ശരീരത്തിലൂടെ ടോറസ് ലോറി കയറിയിറങ്ങുകയായിരുന്നു. കയ്പമംഗലം പനമ്പിക്കുന്ന് പഴയ പോസ്റ്റ് ഓഫീസിനടുത്തായിരുന്നു അപകടം. സെപ്റ്റംബർ 21-ന് ചെന്ത്രാപ്പിന്നിയിലും സമാനമായ അപകടമുണ്ടായപ്പോൾ ജീവൻ ബലി കഴിക്കേണ്ടി വന്നത് കയ്പമംഗലം സ്വദേശിയായ 89-കാരനായ വ്യാപാരിക്കായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഇലക്ട്രിക് സ്കൂട്ടറിന് പിറകിൽ ടോറസ് ലോറി ഇടിക്കുകയായിരുന്നു. തെറിച്ച് റോഡിലേക്ക് വീണതോടെ ലോറി ശരീരത്തിലൂടെ കയറിയിറങ്ങിയതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. 2 മാസം മുൻപ് 3 പീടികയിൽ ടാങ്കർ ലോറി സ്കൂട്ടറിലിടിച്ച് സ്കൂട്ടർ യാത്രക്കാരിയായ യുവതിക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. പിറ്റേന്ന് ഇവർ മരിക്കുകയും ചെയ്തു. കയ്പമംഗലത്ത് ബൈക്ക് യാത്രികൻ സ്വകാര്യ ബസ്സിനടിയിൽപ്പെട്ട് മരിച്ചതും മാസങ്ങൾക്കു മുൻപാണ്.
നമ്മുടെ ഹൈവേ വികസനം എല്ലാവർക്കും നാടിനും നമുക്കൊക്കെ നല്ല തന്നെ. പക്ഷേ അതുമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപകടങ്ങൾ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ നമ്മുടെ ഈ ചെന്ത്രാപ്പിന്നി, കയ്പമംഗലം, ഈ ഇടമട്ടത്തിൻ്റെ ഇടയിൽ 5 പേര് നമ്മൾ നഷ്ടപ്പെട്ട്.
എടമുട്ടം
അതിൽ ഒരാൾ നമ്മളെ സീനിയർ, ഞങ്ങളെ വ്യാപാരി സംഘടന നേതാവായിരുന്ന CJ, നമ്മുടെ CJ എല്ലാവർക്കും നമുക്ക് ഏവർക്കും പ്രിയങ്കെട്ട CJ പോയി. അപ്പോൾ ചുരുക്കത്തിൽ നമ്മളെ ആ പരിസരം മുഴുവനും ഈ ഹൈവേ വികസനം നടക്കണ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചു. പ്രത്യേകിച്ചും കയ്പമംഗലം കാളമുട്ടിൽ അവിടെ മഴ വന്നാൽ ചെളിയുടെ കുളം, ഓക്കെ, ഒരു ദിവസം വെയിൽ വന്നാൽ പൊടി.
പൊടി
ഒരു നിലയ്ക്കും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു വ്യാപാരി കച്ചവടമായിട്ട് ബന്ധപ്പെട്ട് പോകാൻ ഒരു നിലക്കും അവിടെ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിന് എന്താണ് ചെയ്യാൻ പറ്റുന്നുള്ളത് ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പല രൂപത്തിലും MLA ആയിട്ട് ബന്ധപ്പെട്ടിട്ടും MP ആയിട്ട് ബന്ധപ്പെട്ടിട്ടും പല നിവേദനങ്ങളും ഹൈവേ ഓഫീസായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്തി.
ഹൈവേയുടെ ഓഫീസായിട്ട്.
പക്ഷേ ഇതുവരെ പരിഹാരം ഇതുവരെ ആയിട്ടില്ല. ഇതിന് വേണ്ട നടപടികൾ നിശ്ചയമായിട്ടും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് അതിന് വേണ്ട കാര്യങ്ങൾ ഉണ്ടാവണം.
ദേശീയപാത ബൈപ്പാസിലൂടെ തെറ്റായ ദിശയിൽ വന്ന സ്വകാര്യ ബസ്സാണ് യുവാവിന്റെ മരണത്തിനിടയാക്കിയത്. ദ്രുതഗതിയിൽ പുരോഗമിക്കുന്ന ദേശീയപാതയുടെ അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഭൂരിഭാഗം അപകടങ്ങൾക്കും വഴിയൊരുക്കുന്നത് എന്നത് വ്യക്തമാണ്. പ്രധാന പാതയുടെ നിർമ്മാണം നടക്കുമ്പോൾ ബൈപ്പാസ് റോഡുകൾ സുഗമമായ ഗതാഗതത്തിന് കഴിയുന്ന വിധത്തിൽ പണി പൂർത്തീകരിച്ചു നൽകേണ്ടത് ദേശീയപാത അതോറിറ്റിയുടെ ചുമതലയാണ്. ഇത് പാലിക്കാതെയാണ് തകൃതിയായ നിർമ്മാണം നടക്കുന്നത്. തീരദേശ മേഖലയായതിനാൽ വെള്ളം സുഗമമായി ഒഴുകിപ്പോയിരുന്ന തോടുകൾ നികത്തി അശാസ്ത്രീയമായി കാനകൾ നിർമ്മിച്ചപ്പോൾ ബൈപ്പാസ് റോഡുകളിൽ വെള്ളം കയറി ഗതാഗത യോഗ്യമല്ലാതായി. സമീപ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടും രൂക്ഷമായി. നാട്ടുകാർ സമരരംഗത്തുമിറങ്ങി. പക്ഷേ ഇപ്പോഴും സ്ഥിതിക്ക് മാറ്റമില്ല. നിലവിലുള്ള ദേശീയപാതയിലാകട്ടെ ആഴത്തിലുള്ള കുഴികളാണ്. മഴ പെയ്താൽ വെള്ളം നിറഞ്ഞ കുഴികളിൽ വീണ് ഇരുചക്രവാഹനയാത്രികർ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. താൽക്കാലിക പരിഹാരമെന്ന രീതിയിൽ കുഴികൾ നികത്തി തടിതപ്പുകയാണ് ദേശീയപാത അധികൃതർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മനുഷ്യജീവനാണ് ഇപ്പോൾ പ്രധാനം നമ്മൾ കൊടുക്കേണ്ടത് അതിന്.
നമുക്ക്.
കാരണം അത് മനുഷ്യജീവന് നമ്മളിപ്പോൾ വിലപ്പെട്ട ജീവനാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിപ്പോൾ അങ്ങനെ വീതി ഇപ്പോൾ അവർ സർവീസ് റോഡുകളൊക്കെ ഉണ്ടാക്കുന്ന വീതി കുറവുണ്ട്. അതിനനുസരിച്ചുള്ള ടോറസും വലിയ വലിയ വണ്ടികളാണ് കൂടുതൽ അപകടങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ആ സൈഡുകളിലുള്ള കാനാര സൈഡിലുള്ള ഇടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കൂടുതൽ. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കൂടുതലുണ്ട്. ഇപ്പം അടുത്ത ദിവസം കൂടെ പനമ്പിക്കുന്നിലുണ്ടായിരുന്ന അപകടം, അത് ഇത്ര ചെറുപ്പക്കാരായ പിള്ളേരുകളൊക്കെ വലിയ വലിയ ആക്സിഡൻറ്റുകളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നത്.
കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിൽ പലയിടങ്ങളിലും സമാനമായ അവസ്ഥയാണ്. നിലവിൽ ചെന്ത്രാപ്പിന്നി മുതൽ കയ്പമംഗലം പനമ്പിക്കുന്ന് വരെയുള്ള ഭാഗം ബൈപ്പാസിന്റെ ഒരു വശത്തുകൂടി മാത്രമാണ് ഗതാഗതം ഏർപ്പെടുത്തിയിരിക്കുന്നത്. രൂക്ഷമായ ഗതാഗതക്കുരുക്കിനും അപകടങ്ങൾക്കും ഇത് ഇടയാക്കുന്നുണ്ട്. കുഴികൾ നികത്താതിരിക്കുകയും അശാസ്ത്രീയമായ നിർമ്മാണ രീതികൾ തുടരുകയും ചെയ്താൽ ഇനിയും ഈ പാത നിരവധി അപകട മരണങ്ങൾക്ക് സാക്ഷിയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.